ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. അപ്പം അതിൻ്റെ ബാക്കി വിശേഷങ്ങളാണ് കേട്ടത്. അപ്പോൾ ഇതിൽ cooking കാര്യങ്ങളാണ് കേട്ടോ. ഒരു അടിപൊളി ചിക്കൻ കറി നെയ്ച്ചോറിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പുണ്ടായിനി, അതൊക്കെ തൊലി കളഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടായ കപ്പനെ പുഴുങ്ങിയിട്ടാട്ടോ 10 മണിക്ക് പണിക്കാർക്ക് ചായക്ക് കടി കൊടുക്കണത്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ഒരു ചായയും കടിയൊന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് കൊടുക്കണേ. അപ്പോൾ നമ്മളെ വീട്ടിൽ നാണിപ്പാക്ക കുഴിച്ചിട്ടുണ്ടാക്കിയ പൂളയാണ് കേട്ടോ. അടിപൊളി നല്ല പൊടിയുള്ള പൂളയാണ്. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാകുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ല് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അങ്ങനെ പൂളയൊക്കെ തൊലി കളഞ്ഞെടുത്തു. അപ്പം പല നാട്ടിലും പല പേരാണല്ലോ, കപ്പ, പൂള. അപ്പം നമ്മൾ പറയാം പൂള എന്നാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ തൊലി കളഞ്ഞെടുത്തു. പിന്നെ നല്ലോണം ക്ലീൻ ചെയ്തുങ്ങാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തുങ്ങാണ്ട് പിന്നെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ഒറ്റ വിസിലിന് കുക്കറിൽ വേവിച്ചെടുക്കാം. പിന്നെ ഇതൊക്കെ കുറച്ച് ഉള്ളിയും അതേപോലെ കാന്താരിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവർ 2 ദിവസമായിട്ട് നമ്മളെ വീട്ടിൽ പെയിൻറ്റിങ് പണി എടുത്തത്. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് പോയിട്ടാണ് നമ്മളെ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ പണീൻ്റെ തിരക്കും നമ്മളാ ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ പാടായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തുങ്ങാണ്ട് വോയിസ് കൊടുത്ത് നിങ്ങളെ മുന്നിലെത്തിപ്പെടാൻ കുറച്ച് വൈകിയതാണ്. 2 ദിവസം നല്ല ബിസിയേനി. അതാ പിന്നെ 2 ദിവസം വീഡിയോ ഇടാഞ്ഞ്. ഇന്നലെ പിന്നെ ഞാനൊരു വീഡിയോ എഡിറ്റ് ചെയ്തുങ്ങാണ്ട് ഇട്ടും ചെയ്തു. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടായിരുന്നു, കണ്ടു നോക്കണ്ടേ. പിന്നെ അതിൽ 10 ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ടാ പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുക്കണം.
അപ്പോൾ ഒരു ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യും സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുത്തിട്ടോ. അതിക്ക് 2 സവാള കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുത്ത് അത് നമുക്കൊരു ബ്രൗൺ കളർ ആവോളം നമുക്ക് ഇളക്കിയിട്ട് അത് ബ്രൗൺ ആവുമ്പോൾ നമുക്ക് കോരി മാറ്റാം.
പിന്നെ ആ എണ്ണയിൽ തന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും അതും പൊരിച്ച് കോരി. ഏലക്കയും ഗ്രാമ്പും പട്ടയൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം. അപ്പോൾ ഞാൻ 2 കിലോ അരിയാണ് ഇട്ടെടുത്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം അങ്ങനെ കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ടെടുത്തുകാണ്ട് ഒന്ന് അടച്ച് വെച്ചുകാണ്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ക്യാരറ്റ് കട്ട് ചെയ്തത് അത് ഇട്ട് വെള്ളം ഇത് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമ്മൾ അരി കഴുകിങ്ങാണ്ട് വാരി വെക്കണം കേട്ടോ. വെള്ളം നല്ലോണം ചോർന്ന് പോകണം, എന്നാലേ ഇതിൽ വെള്ളം ഏറാതെ നിൽക്കുള്ളൂ. അങ്ങനെ വെട്ടി തിളച്ച വെള്ളത്തേക്ക് നമുക്ക് ഊറ്റി വെച്ച അരിയൊക്കെ ഇട്ട് കൊടുക്കുക.
രണ്ട് വട്ടം അടപ്പ് തുറന്നുകൊണ്ട് ഞാൻ ഇളക്കി കൊടുത്തിക്കണം കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടി വെള്ളം വറ്റാണ്ട്, എന്നാലും ഞാനത് തന്നെ വെച്ചാൽ അതങ്ങോട്ട് അടിയിൽ പിടിക്കും കേട്ടോ.
അടുപ്പത്ത് പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്.
പിന്നെ ഞാൻ RKGൻ്റെ നെയ്യ് ഒഴിച്ചാണ് നല്ലോണം മിക്സ് ചെയ്തിട്ട് പിന്നെ അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു കനം കയറ്റി വെക്കും. അപ്പോൾ പിന്നെ അതിൽ നിന്നുങ്ങാണ്ട് ഒന്നും കൂടി വേവാവും കേട്ടോ. ഒരിക്കലും നമ്മൾ അടുപ്പമ്മ തന്നെ വെക്കരുത്, അടുപ്പമ്മ വെച്ചാൽ അടിയിൽ പിടിക്കും. അപ്പോൾ ആ ചോറ് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി അതും ഞാൻ ഗാർണിഷ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ.
കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്ത്.
എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കണ കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് അതിക്ക് ഗ്രാമ്പും പട്ടയും ഏലക്കായും കുറച്ച് ഇട്ട് കൊടുത്തിട്ടോ. അതൊന്ന് പൊട്ടി വന്നപ്പം സവാള കട്ട് ചെയ്തത് അതിട്ടെടുത്ത് ഒരു 4 സവാള ഉണ്ട് ഇട്ടത്.
അങ്ങനെ സവാളയൊക്കെ
ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് കല്ലുപ്പ് ഇട്ടെടുത്തുകൊണ്ട് നല്ലോണം വഴറ്റിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളി നല്ലോണം വാടിയിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. പിന്നെ നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ മെയിനായിട്ട്, അത് ഞാൻ കട്ടുണ്ടല്ലോ, അത് 2 പീസ് അതിട്ട് കൊടുത്ത്. പിന്നെ നമ്മൾ ഈ അരച്ച് വെച്ച പേസ്റ്റിൽ ചെറിയ ഉള്ളി ഇല്ലല്ലോ, അപ്പോൾ അത് ഞാൻ വേറെ തൊലി കളഞ്ഞുകൊണ്ട് അതൊന്ന് ക്രഷ് ചെയ്ത് നല്ലോണം വഴറ്റി കൊടുക്കുക.
എന്നിട്ട് അത് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഇത് രണ്ടും നല്ലോണം വാടിയിട്ട് വേണം തക്കാളി ഇട്ട് കൊടുക്കാൻ. തക്കാളി മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് അടിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. ഞാൻ ചോപ്പറിലിട്ടുങ്ങാണ്ട് ചോപ്പ് ചെയ്തുങ്ങാണ്ടാണ് അടിച്ചെടുത്താലും മതി കേട്ടോ, എന്നാൽ ഒന്നും കൂടി നല്ലതാവും.
ചോപ്പറുള്ളവർ ചോപ്പറിലിട്ടുങ്ങാണ്ട്
അപ്പോൾ മിക്സിയിലാണെങ്കിൽ ഒന്ന് പേസ്റ്റാക്കിങ്ങാണ്ട് അടിച്ചെടുക്കുക, അങ്ങനെ കഷ്ണങ്ങളാക്കി അരിഞ്ഞിടാതെ. പിന്നെ മസാല പൗഡറുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇടുന്ന വീഡിയോ എൻ്റെ അടുത്ത് പോയിക്കണ്. അപ്പം മഞ്ഞൾപ്പൊടി, മുളകും പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ നമ്മളെ ചിക്കൻ മസാല, പെരുംജീരകത്തിൻ്റെ പൊടി, ഇതാണ് കേട്ടോ ഇട്ട് കൊടുത്തത്.
പിന്നെ അതൊക്കെ ഇട്ട് കൊടുത്ത് നല്ലോണം
കുറച്ച് വെള്ളം, ചുടുവെള്ളം അത് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ തിളച്ച് വന്നപ്പം പിന്നെ നമ്മൾ മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും തിരുമ്പി വെച്ച ചിക്കൻ ഉണ്ടല്ലോ അതിട്ട് കൊടുത്ത്. ഞാൻ എപ്പോഴും പറയലാണ്, ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ആദ്യം ഒന്ന് ചിക്കന് മസാല തേച്ച് വെക്കും, എന്നിട്ടാണ് അത് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളെ കറിയിലിട്ട ചിക്കൻ ഉണ്ടല്ലോ അതിങ്ങനെ വെളുത്ത കളറായി കിടക്കൂല, ഉള്ളിലൊക്കെ നല്ലോണം മസാല പിടിക്കും ചെയ്യും. അപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പിന്നെ ഒന്ന് അടച്ച് വെച്ചങ്ങാണ്ട് നല്ലോണം വേവിച്ചെടുക്കുക.
അങ്ങനെ നമ്മളെ ചിക്കൻ കറിയും സെറ്റായി, നെയ്ച്ചോറും സെറ്റായി കേട്ടോ. അപ്പം ഇനി ഓർക്ക് ഭക്ഷണം കൊടുക്കാൻ ടൈം ആയിക്കണേ. അപ്പം 2 മണി ആയിക്കണ് കേട്ടോ നേരം. അപ്പം ഇനി എല്ലാവരും നെയ്ച്ചോറും ഈ ചിക്കൻ കറിന്റെ റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടി കേട്ടോ.
ചോറൊക്കെ വിളമ്പി കൊടുക്കട്ടെ.
അപ്പം നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്താലോ?
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.